ഫലം വരുമ്പോൾ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി.ജെ.പി. മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് ടി.എൻ. പ്രതാപൻ എം.പി. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ടി.എൻ. പ്രതാപൻ നയിക്കുന്ന വെറുപ്പിനെതിരെ സ്നേഹസന്ദേശ യാത്രയുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയ തലത്തിൽ ഏറ്റവും വലിയ ശത്രു ബി.ജെ.പിയാണ്. എന്നാൽ കേരളത്തിൽ എൽ.ഡി.എഫും യു.ഡി.എഫും തമ്മിലാണ് മുഖ്യമത്സരം. ഏതെങ്കിലും ഒത്തുതീർപ്പിന്റെ ഭാഗമായി ബി.ജെ.പിയെ സഹായിക്കാൻ സി.പി.എം ശ്രമിച്ചാൽ തൃശൂരിലെ നല്ല കമ്മ്യൂണിസ്റ്റുകാർ ചുട്ട മറുപടി നൽകും. തൃശൂരിൽ ബി.ജെ.പി മൂന്നാം സ്ഥാനത്തേക്ക് പോകും. സുരേഷ് ഗോപി നല്ല സിനിമാ നടനാണ്. അദ്ദേഹത്തിന് ഇനിയും സംസ്ഥാന, ദേശീയ അവാർഡുകളും കിട്ടണമെന്നാണ് ആഗ്രഹമെന്നും ടി.എൻ. പ്രതാപൻ പറഞ്ഞു. ഈ മാസം 20 മുതൽ മാർച്ച് 5 വരെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് കാൽനടയായി വെറുപ്പിനെതിരെയുള്ള സ്നേഹ സന്ദേശയാത്ര. 20-ന് വൈകിട്ട് 3-ന് വടക്കേക്കാട് വെച്ച് രമേശ് ചെന്നിത്തല പദയാത്ര ഉദ്ഘാടനം ചെയ്യും. വിവിധ കേന്ദ്രങ്ങളിലെത്തുന്ന യാത്ര കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, വി.എം. സുധീരൻ, കെ മുരളീധരൻ, ശശി തരൂർ തുടങ്ങി വിവിധ നേതാക്കൾ ഉദ്ഘാടനം ചെയ്യും. സ്നേഹ സന്ദേശ യാത്രയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ ജില്ലയിൽ ആരംഭിച്ചു കഴിഞ്ഞു. 100 സ്ഥിരം അംഗങ്ങൾ യാത്രയിൽ പങ്കാളികളാവും. എം.പി. വിൻസെന്റ്, ഒ അബ്ദുറഹ്മാൻ കുട്ടി, ജോസഫ് ചാലിശ്ശേരി, അനിൽ അക്കര, സി.സി. ശ്രീകുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇവിടെ കൊണ്ടുവന്ന് ഒഴുക്കാൻ ശ്രമിച്ചാലും, തേനും പാലും വീണ്ടും ഇവിടെ ഒഴുക്കാൻ ശ്രമിച്ചാലും, ഇനി അമിത് ഷാ നേരിട്ടാണ് തൃശ്ശൂർ നിയന്ത്രിക്കുന്നതെന്നാണ് പത്രങ്ങളിലൂടെ ബി.ജെ.പിയുടെ ദേശീയ നേതൃത്വങ്ങൾ വാർത്ത കൊടുക്കുന്നത്. അപ്പം ഇനി എത്ര കോർപ്പറേറ്റ് ധനശേഖരണം തൃശ്ശൂർ നടത്തിയാലും, എത്ര പണമൊഴുക്ക് തൃശ്ശൂർക്ക് വന്നാലും, തൃശ്ശൂരിലെ മാനവികത, രാഷ്ട്രീയ പ്രബുദ്ധത ഈ തെരഞ്ഞെടുപ്പിൽ തെളിയിക്കും. ബി.ജെ.പി അക്കൗണ്ട് തുറക്കാതിരിക്കുക മാത്രമല്ല, ബി.ജെ.പി മുഖ്യ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാക്കി തൃശ്ശൂരെ തെരഞ്ഞെടുപ്പ് മാറും.